ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് നാളത്തെ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ആദർശും നയനയും തമ്മിൽ ഒന്നിക്കുന്ന കുറച്ച് വൈകാരിക നിമിഷങ്ങളൊക്കെ തന്നെയാണ്. എന്തൊക്കെയാണ് അതിനുള്ള കാരണം തന്നെ നോക്കുകയാണെങ്കിൽ, ഇന്ന് നയന ആദർശിന് പാലൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആദർശിന്റെ പാല് പിടിച്ചതിന് ശേഷമുള്ള ആദർശിന്റെ പെരുമാറ്റമൊക്കെ ഉണ്ട്. നയന ഒരു ഞെട്ടിപ്പോവുകയാണ്. എന്താ നിങ്ങൾക്ക് ഇന്നൊരു ഇളക്കം എന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയത്തില്ല, ഇന്ന് വല്ലാത്തൊരു ഉന്മേഷമെന്ന് പറഞ്ഞ് ഉടൻ തന്നെ നയനയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു ആദർശ്. അതിനുശേഷം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോട് വെറുപ്പല്ലെന്ന് ചോദിക്കുമ്പോൾ എന്നോടുള്ള വെറുപ്പ് തന്നെയാണ് എൻ്റെ സ്നേഹം എന്ന് പറഞ്ഞ് അങ്ങനെ നയനയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ നവ്യേനെയും അതോടൊപ്പം അഭിയും കാണിക്കുന്നുണ്ട്. നവ്യയും അഭിക്ക് പാലൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇതുപോലെ സ്നേഹിക്കുന്നുണ്ടോ, ഇതിന് നമ്മുടെ സ്നേഹത്തിന്റെ പകുതി കുഞ്ഞിനും കൊടുക്കണ്ടേ, അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്ന് നവ്യ തന്നെ അഭിയോട് ചോദിക്കുകയാണ്. അഭിക്ക് മനസ്സിൽ ലഡു പൊട്ടിയ പോലത്തെ ഒരു അവസ്ഥയാണത്. അതോടൊപ്പം തന്നെ നമ്മുടെ കനകദുർഗേനെ കാണിക്കുകയാണ്. കനകദുർഗ ഒരു ഗ്ലാസ് പാലുമായിട്ട് ഹസ്ബൻഡിന്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ അടുത്ത ആഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്ന കട്ട റൊമാൻറ്റിക് സീനുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള patharamattu എന്ന് പറയുന്ന സീനിന്റെ പ്രൊമോകൾ അല്ലെങ്കിൽ എപ്പിസോഡുകൾ തന്നെയായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് അടുത്ത ആഴ്ച സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങൾ എന്തൊക്കെയായിരിക്കും ഈ ഒരു സീരിയലിന്. അപ്പം വരും ദിവസങ്ങളെ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാ എപ്പിസോഡ് റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.